ആയില്ല,
Guys, hello guys, welcome my to YouTube channel. അപ്പം ഞങ്ങൾ എൻ്റെ സ്കൂൾ തുറന്നേരം ഞങ്ങൾ സ്കൂളിലോട്ട് പോവുകയാണ്. ആ സ്കൂൾ എത്തിയിട്ടുണ്ട്, ഇങ്ങോട്ട് വളയ്ക്കുകയാണ് കേട്ടോ.
സ്കൂളിൻ്റെ പേരെന്താ?
സ്കൂളിലെ പേര് സെന്റ് മേരീസ്.
ഗൈസ്, ഇന്നാണ് നമുക്ക് സ്കൂൾ തുറന്നത്. അപ്പോൾ സ്കൂൾ തുറന്നതിന് ശേഷം ഇതാ നമ്മൾ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തി. ഞങ്ങൾ കറക്റ്റ് ഇന്ന് പത്ത് മണിക്കായിരുന്നു പ്രോഗ്രാം. പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എത്തുമ്പോൾ. അപ്പോൾ ഇതാ എല്ലാവരും ബലൂണൊക്കെ തന്ന് welcome ചെയ്യണം. എന്നിട്ട് സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് നമ്മൾ സ്റ്റേജിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും നിച്ചൂട്ടനും കൂടെ ഓട്ടോ വിളിച്ച് പോകാമെന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇത് തന്നെ എത്തിയത്. നല്ല ലേറ്റായിരുന്നു. പിന്നെ അങ്ങനെ തന്നെ അങ്ങ് പോന്നു. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ സ്കൂൾ വരുന്നത്. അപ്പോൾ അവിടെ ഓഡിറ്റോറിയം പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്പേസ് ഉണ്ട്. അവിടേക്കാണ് നമ്മളിതാ കുട്ടികൾക്ക് ടീച്ചേഴ്സ് ബലൂണൊക്കെ കൊടുത്തിട്ട് നടന്നിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സ്കൂളിൻ്റെ ഒരു ഓവറോൾ. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. L K G U K G മാത്രമല്ല, ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ വന്ന് ആദ്യമായിട്ട് വന്ന കുട്ടികൾ അവരും ഉണ്ട് കേട്ടോ അവിടെ സൈഡിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എൽ കെ ജി എയിലും ബിയിലുള്ള കുട്ടികളാണ് ഫുള്ളായിട്ട്. ഇപ്പോൾ ഒരു യെല്ലോ കളറിലുള്ള സ്മൈലി ബലൂണൊക്കെ കൊടുത്ത് അവരെ welcome ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ക്ലാസ് റൂമും വരുന്ന എൻട്രൻസ് മുതലെല്ലാം അവർ നല്ല രീതിയിൽ ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ചീഫ് ഗസ്റ്റും മാഡംസും പ്രിൻസിപ്പൽസും എല്ലാവരും വേദിയിലിരിക്കുന്നുണ്ട്. ബാക്കി ഇതാ നമ്മൾ അങ്ങനെ നടന്ന് നമ്മളെ പ്രോഗ്രാമിൻ്റെ അവിടെ വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും കുറേ പേര് അച്ഛനും അമ്മ ലീവില്ലാത്തവർ, അമ്മമ്മ, അമ്മച്ചൻ, അച്ചമ്മ, അച്ചമ്മ, അച്ചാച്ചൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട് കേട്ടോ. ചിലവർ കാണാൻ വേണ്ടിയിട്ടൊക്കെ വീട്ടിൽ നിന്ന് കുറേ ആൾക്കാർ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം കുറേ മക്കൾ കരയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈം ഇന്ന് എനിക്കിട്ട് നല്ല ഹാപ്പിയിലും ഹാപ്പി ആയിരുന്നു. പുതിയ ബാഗൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് എൽ കെ ജി എയിലെ പി മിസ്സുമാർ, റീന മിസ്സും ബിന്ദു മിസ്സും. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല കമ്പനി ആയിട്ടുണ്ട് കേട്ടോ നിച്ചൂട്ടൻ അപ്പോഴേ. അത് അവനവൻ്റെ മിസ്സുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് അവരെ സ്പീച്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ നമുക്കൊരു സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം
അവിടെ ഇരുന്നേ.
ക്ലാസ്സിലേക്ക് മാറ്റി. പിന്നെ ബസ്സിൻ്റെ അങ്ങനെ നമുക്ക് അങ്ങോട്ട് സംസാരിക്കാനുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കും, തിരിച്ച് അവർക്ക് പറയാനുള്ളതൊക്കെ അങ്ങോട്ട് പറയാം. നല്ലൊരു രീതിയിലായിരുന്നു. അപ്പോൾ ഇതാ അവരെ ഓരോരുത്തരെ welcome ചെയ്യാനും പിന്നെ വണ്ണിൽ ഒന്നാം ക്ലാസ്സിലെ അതേപോലെ യു കെ ജിയിലൊക്കെ മക്കളെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോങ്ങും ഡാൻസും നല്ല രസമായിരുന്നു അതൊക്കെ. അപ്പം നല്ല രീതിയിൽ തന്നെ ഒരു പുതിയ ഫ്രഷേഴ്സിന് വേണ്ടിയിട്ട് വരവേൽക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാംസൊക്കെ ആദ്യമേ കണ്ടക്റ്റൊക്കെ ചെയ്ത്
With great pleasure, I extend a warm welcome.
അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ പ്രോഗ്രാം നിച്ചൂട്ടനും വളരെ ഹാപ്പി ആയിട്ടുണ്ട് കാണുമ്പം അറിയാൻ നല്ല രസമുണ്ടായിരുന്നു.
The part and parcel of our school, our lovely principal, Sister Jill Sebastian, is with the service line.
പിന്നെ ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഓരോ റൂട്ടിലേക്ക് വരുന്ന ബസ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് അവരെയൊക്കെ പരിചയപ്പെടുത്തി.
P T A President Mister Dinesh, you are welcome. For a completion of a function.
അപ്പോൾ നമ്മൾ പ്രോഗ്രാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ അതിൻ്റെ ഇടയിൽ കൂടെ സ്നാക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു മോള്
ന്റെ വിദ്യാഭ്യാസ പഠന വളർച്ചയിൽ ഉണ്ട് എന്ന് ഓർമ്മിക്കണം. നിങ്ങൾ ആ ഒരു തലത്തില് ചിലപ്പോഴെങ്കിലും അമ്മമാർക്കായി മാത്രം അതിനെ മാറ്റി വെച്ചിരിക്കുന്ന പോലെ എൻ്റെ സ്കൂൾ അനുഭവത്തിലും എനിക്ക് തോന്നിയിട്ടുള്ളതാണ്.
മാഡത്തിൻ്റെ സ്പീച്ചൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് കുട്ടികളും കൂടെ
പല പ്രാവശ്യവും.
Jiyan Krishna.
വിളിക്കുകയാണ്. അപ്പോൾ ജിയാനെ വിളിച്ചപ്പോൾ ജിയാൻ പോവാണ്.
ജിയാനുണ്ട്. ഓക്കെ, ജിയാൻ കൃഷ്ണ.
എന്നിട്ട് ആൻറ്റിമാരും ടീച്ചേഴ്സും കൂടെ ഒരുമിച്ച് അവരെ ക്ലാസ് റൂമിലേക്ക് welcome ചെയ്യുകയാണ് കേട്ടോ.
മെസ്സിഷ് ഡറിയൻ ഡറിയൻ പേര് സിസ്റ്റർ പ്രൊനൗൺസ് ചെയ്യുന്ന.
സീനിയേഴ്സായിട്ടുള്ള മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കൂടിയിട്ടാണ് ചെറിയ മക്കളെ എന്താ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകണത് കേട്ടോ. കുറേ പേര് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പാരൻസിനെ അങ്ങോട്ട് എൻട്രി ഈ ഒരു വീക്കിൽ അനുവദിച്ചിട്ടില്ല. കാരണം ഏതെങ്കിലും ഒരു പാരൻസിൻ്റെ തല കണ്ടു കഴിഞ്ഞാൽ മക്കളെല്ലാം കരച്ചിലായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം പലരും കരയുന്നുണ്ട്. ഇന്ന് കരയാത്തൊരു നാളെ എന്താവും അവസ്ഥ എന്നറിയില്ല. അപ്പം എല്ലാവരും നന്നായി പഠിച്ച് നല്ല ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതേപോലെ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന ഒരുപാട് മക്കളുണ്ടാവും ഈ വർഷം. അപ്പം എല്ലാവരും നല്ല രീതിയിൽ സ്കൂളിലൊക്കെ പോയി നല്ല പഠിച്ച് നന്നായിട്ട് നല്ല മക്കളായിട്ട് ഉയർന്നു വരട്ടെ സമൂഹത്തിനെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാ എന്തായാലും പുതിയ ബാഗും ഇതൊക്കെ കിട്ടിയതിന് സന്തോഷത്തിൽ ഓടി പോകുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പ്രിൻസിപ്പൽ മാം പറഞ്ഞാൽ ഇന്നവർക്ക് ഇതിൻ്റെ ഇതിനെക്കുറിച്ചൊന്നും അറിയുന്ന ഒരു പ്രായമല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ അതും പറഞ്ഞു. അങ്ങനെ എല്ലാ മക്കളും വരി വരിയായിട്ട് അവരുടെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോവാണ്. അപ്പം എല്ലാ പാരൻസിൻ്റെ വണ്ടി പാർക്ക് ചെയ്ത ആ ഏരിയയിൽ നിന്ന് ഞങ്ങൾ വെറുതെ ഒന്ന് സൈഡിൽ കൂടെ പോയിട്ട് വീഡിയോ എടുക്കുകയാണ്, കാണാതെ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇത് എൽ കെ ഇത് യു കെ ജി ആണ്. ഫസ്റ്റ് വരുന്നത് എൽ കെ ജി, അത് കഴിഞ്ഞിട്ട് എൽ കെ ജി എ, പിന്നെ എൽ കെ ജി ബി. അപ്പോൾ എൽ കെ ജി എയിലാണ് റീന മിസ്സിൻ്റെ ക്ലാസ്സിലാണ് ജിയാന.
അപ്പോൾ ഇതാണ് കേട്ടോ ക്ലാസ് റൂം. രണ്ട് മിസ്സുമാരാണ്, എൽ കെ ജി എയിലും എൽ കെ ജി ബിയിലും, റീന മിസ്സും ബിന്ദു മിസ്സും. ബിന്ദു മിസ്സ് എന്ന് കേട്ടപ്പോൾ തന്നെ അമ്മമ്മേൻ്റെ പേര് ബിന്ദു അല്ലേ, അപ്പോൾ എനിക്ക് ബിന്ദു മിസ് അല്ല മറ്റേ മിസ്സിൻ്റെ ക്ലാസ്സിൽ എന്നിങ്ങനെ പറയായിരുന്നു. അപ്പം അതേപോലെ അവനെ എയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാരണം കിട്ടി അവർ പോവാതിരിക്കുന്നതുകൊണ്ട് തന്നെ അവരെ ഇഷ്ടത്തിനനുസരിച്ചെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ ഇതാ എൽ കെ ജിയിലേക്ക് ഈ ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ക്ലാസ്സിലിരുത്തിയതിന് ശേഷം അവരെ തിരിച്ച് വിട്ടതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ പിക്ക് ചെയ്യാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അപ്പോഴും പലരും കരയുന്നുണ്ട്, നല്ല കോമഡിയൊക്കെ ആയിട്ട് ഓരോരുത്തർ പറയുന്നുണ്ട്. നന്നായിട്ട് കരയുമ്പോൾ എന്തിനാ കരയുന്നത് വെച്ചാൽ ഇവൻ്റെ ചെവിയിൽ വന്നിട്ട് സംസാരിച്ചിട്ട് ചെവി കേൾക്കുന്നില്ല എന്നൊക്കെയാണ് കുട്ടികളെ പരാതി. അങ്ങനെ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു അവരുടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു ടൈം അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ അവരവിടെ ഇരുത്തി ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ കുറേ പേര് കരയുന്നുണ്ട്, കുറേ പേര് എന്താ ഇവിടെ നടക്കുന്നത് അറിയാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു സ്റ്റാർട്ടിങ് ഡേ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവരെ ഹാപ്പി ആക്കാനുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു പാർക്കാണ്. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഇതാ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ അവൻ്റെ എല്ലാവരും ഒരു ക്ലാസ്സിലുള്ള ടീംസാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒന്ന് ഇത്തിരി നേരം സംസാരിച്ചൊന്ന് കമ്പനി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് നേരം അവരൊന്ന് സ്പെ സ്പെൻഡ് ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇന്നത്തെ നിച്ചൂട്ടൻ്റെ ഔട്ട്ഫിറ്റ് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.